റാഞ്ചിയിൽ ഇംഗ്ലണ്ടിനെതിരെ നടക്കാൻ പോകുന്ന നാലാം ക്രിക്കറ്റ് ടെസ്റ്റിലും കെ എൽ രാഹുൽ കളിക്കില്ല. പരിക്കിൽ നിന്നും പൂർണ്ണമായി മോചിതനാകാത്തതുകൊണ്ടാണ് താരത്തെ മത്സരത്തിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നത്. മൂന്നാം ടെസ്റ്റിലും രാഹുൽ കളിച്ചിരുന്നില്ല. രാഹുലിന് പുറമെ ഉപനായകൻ ജസ്പ്രീത് ബുംറയ്ക്കും റാഞ്ചി ടെസ്റ്റിൽ വിശ്രമം അനുവദിക്കാനും ഇന്ത്യൻ ടീം മാനേജ്മെന്റ് തീരുമാനിച്ചിട്ടുണ്ട്. ഫെബ്രുവരി ഇരുപത്തിമൂന്നിനാണ് ഇന്ത്യ ഇംഗ്ലണ്ട് തമ്മിലുള്ള നാലാം ടെസ്റ്റ് നടക്കുക. ഹൈദരാബാദിൽ നടന്ന ഒന്നാം ടെസ്റ്റിൽ ഇംഗ്ലണ്ട് വിജയിച്ചപ്പോൾ വിശാഖപട്ടണത്തെ രണ്ടാം ടെസ്റ്റിൽ വിജയം നേടി ഇന്ത്യ ഗംഭീര തിരിച്ചുവരവ് നടത്തിയിരുന്നു. മൂന്നാം ടെസ്റ്റും വിജയിച്ച് ഇന്ത്യ ഇപ്പോൾ പരമ്പരയിൽ മേൽക്കൈ നേടിയിരിക്കുകയാണ്. രാഹുലിന് പുറമെ വിരാട് കോഹ്ലിയും ഇല്ലാത്തത് ഇന്ത്യൻ മധ്യനിരയെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. രണ്ടാമത്തെ കുഞ്ഞിന്റെ ജനനവുമായി ബന്ധപ്പെട്ടാണ് കോഹ്ലി ടെസ്റ്റ് പരമ്പരയിൽ നിന്ന് മാറി നിൽക്കുന്നത്. യുവതാരങ്ങൾക്ക് അവസരം ലഭിച്ചതാണ് പരമ്പരയിലെ പ്രധാനപ്പെട്ട കാര്യം. രജത് പട്ടിദാർ, ധ്രുവ് ജുറാൽ, സർഫറാസ് ഖാൻ എന്നിവർ പരമ്പരയിൽ ഇന്ത്യക്കായി അരങ്ങേറ്റം നടത്തി. രാഹുലില്ലാത്തതിനാൽ രജത് പട്ടിദാറിന് ഒരു അവസരം കൂടി നൽകിയേക്കും. താരം കിട്ടിയ അവസരങ്ങളിലൊന്നും മുതലാക്കിയിട്ടില്ല. ദേവദത്ത് പടിക്കലിനെ പരീക്ഷിക്കാനുള്ള സാധ്യതയുമുണ്ട്. ജസ്പ്രീത് ബുംറയ്ക്ക് പകരം പേസർ മുകേഷ് കുമാറാവും മത്സരത്തിൽ കളിക്കുക. പരിക്കിൽ നിന്നും പൂർണ്ണമായും മോചിതനായാൽ മാത്രമേ ധരംശാലയിൽ നടക്കുന്ന അഞ്ചാം ടെസ്റ്റിലും രാഹുൽ കളിക്കുകയുള്ളൂ. പരിക്കിന് മുമ്പ് താരം മികച്ച ഫോമിലാണ് കളിച്ചിരുന്നത്.